ഏവരുടെയും കണ്ണിലുണ്ണിയായ അഴകിയകാവ് അമ്മയുടെ പൂരനാളുകളിൽ കാവിൽ കണ്ട കുറച്ച് ദൃശ്യങ്ങൾ മനസ്സിൽ വിരിഞ്ഞപ്പോൾ ഏവർക്കും സമർപ്പിക്കുന്നതോടൊപ്പം തെറ്റുകൾ ക്ഷമിക്കണമെന്നും അമ്മേ നാരായണ.
അഴകിയ കാവിലെ ഗോപുരനടയിൽ അണിഞ്ഞൊരുങ്ങിയ കൊമ്പന്മാർ, കൊമ്പന്മാരവരേഴെണ്ണം. കൊമ്പന്മാരിൽ നടുവിൽ നിൽക്കും തിടമ്പുകളേറിയ ഗജരാജൻ. മുത്തുക്കുടയും വെഞ്ചാമരവും ഏറി വരുന്നൊരു കൊമ്പൻ മുകളിൽ അഴകിയ കാവിൽ അമ്മയിരുന്നു. കസവിൻ മുണ്ടുകൾ മുറുക്കിയുടുത്തൊരു ചെണ്ടക്കാരോ മുന്നിൽ നിരന്നു. കസവിൻ മുണ്ടുകൾ മുറുക്കിയുടുത്തൊരു ചെണ്ടക്കാരോ മുന്നിൽ നിരന്നു. വെളിച്ചപ്പാടിൻ മുന്നിൽ നിൽക്കും കത്തിക്കയറും തീവെട്ടികൾ. നെല്ലും മലരും മഞ്ഞളുമെല്ലാം പറകൾ നിറയ്ക്കാൻ നടയിൽ വെച്ചു. പറകൾ നിറയ്ക്കാൻ ഭക്തജനങ്ങൾ വെളിച്ചപ്പാടിൻ മുന്നിൽ നിരന്നു. നെല്ലും മലരും മഞ്ഞളുമെല്ലാം പറകൾ നിറയ്ക്കാൻ നടയിൽ വെച്ചു. പറകൾ നിറയ്ക്കാൻ ഭക്തജനങ്ങൾ വെളിച്ചപ്പാടിൻ മുന്നിൽ നിരന്നു. മേളക്കാരോ മേളം കൊട്ടി കാണികളാകെ ആർത്തുരസിച്ചു. സൂചികൾ കുത്താനിടമില്ലാതായി അമ്പലമുറ്റത്താളു നിറഞ്ഞു. തൻ സാരികൾ ധരിച്ചു വരുന്നൊരു മഹിളാമണികൾ ചുറ്റും കൂടി. പട്ടം കെട്ടിയ ആനകൾ മന്ദം മന്ദം മുന്നോട്ടാഞ്ഞു. കൊമ്പ് വിളിക്കും നേരത്തെല്ലാം ആലവട്ടം വെഞ്ചാമരവും കൗതുകമോടെ കാണികളെല്ലാം കൺചിമ്മാതെ നോക്കിയിരുന്നു. ബിക്കൈയും മാട്ടി വരുന്നൊരു ഗജരാജന്മാർ ആടിമയങ്ങി. കണ്ണുകൾ ചിമ്മിയ കൊമ്പന്മാരോ വയറുകൾ തമ്മിൽ മുട്ടിയുരുമ്മി. ആനച്ചോട്ടിൽ കുന്തവുമായി പാപ്പാന്മാരോ കുത്തിയിരുന്നു. ആനച്ചോട്ടിൽ കുന്തവുമായി പാപ്പാന്മാരോ കുത്തിയിരുന്നു. ചുറ്റും വൈദ്യുത വിളക്ക് തെളിഞ്ഞു, എണ്ണ വിളക്കായി ചുറ്റമ്പലവും. ഐസ്ക്രീം വണ്ടികൾ വന്നു നിരന്നു, കുട്ടികളെല്ലാം ചുറ്റും കൂടി. ഐസ്ക്രീം വണ്ടികൾ വന്നു നിരന്നു, കുട്ടികളെല്ലാം ചുറ്റും കൂടി. പൂഴിമണലിൽ കുത്തിയിരിക്കും തരുണീമണികൾ കഥകൾ പറഞ്ഞു. കൊച്ചു കിടാങ്ങൾ മണ്ണുകൾ വാരി കളിച്ചു രസിക്കാൻ മുറ്റത്തെത്തി. കൊച്ചു കിടാങ്ങൾ മണ്ണുകൾ വാരി കളിച്ചു രസിക്കാൻ മുറ്റത്തെത്തി. മണ്ണുകൾ കൂട്ടി കൂനകളാക്കി കൂനകളെല്ലാം നിരത്തി രസിച്ചു. പൂരം തകർത്തു നടക്കും നേരം അമ്പലത്തറയിൽ കുശലം ചൊല്ലി. പൂരം തകർത്തു നടക്കും നേരം അമ്പലത്തറയിൽ കുശലം ചൊല്ലി. ആശ്വാസങ്ങൾ പകരും വിധമായി തമ്മിലിരുന്നു ചർച്ചകളായി. ആനയൂട്ടു തുടങ്ങും നേരം ഭക്തജനങ്ങൾ ചുറ്റും കൂടി. ആനയൂട്ടു തുടങ്ങും നേരം ഭക്തജനങ്ങൾ ചുറ്റും കൂടി. കരിമ്പുകൾ തേങ്ങകൾ ആനച്ചോറും പലതും ചടങ്ങിൽ ഭാഗവുമായി. ചടങ്ങ് തുടങ്ങി വിഭവമെല്ലാം പലരായി വായിൽ കുത്തിത്തിരുകി. കഴിച്ചിറക്കും മുമ്പേ തന്നെ ആനയൂട്ടാൻ വെമ്പലിലായി. ഗജരാജന്മാർ സന്തോഷത്താൽ കിട്ടിയതെല്ലാം വാരി വിഴുങ്ങി.
കാഴ്ചകൾ കാണാൻ വന്നവരെല്ലാം ആനന്ദത്താൽ മുന്നിൽ നിന്നു. അന്നദാന സമയമടുത്തു, വിഭവമെല്ലാം നിരന്നിരുന്നു. ഭക്തജനങ്ങൾ വരിവരിയായി നേദ്യച്ചോറു വാങ്ങാനെത്തി. വിഭവമെല്ലാം വാങ്ങി ഭുജിച്ചു, വിശപ്പുകൾ മാറ്റി തൊഴുതു മടങ്ങി. ചാന്തും പൊട്ടും വളയും വിൽക്കും കടകളിലെല്ലാം യുവമിഥുനങ്ങൾ. കടലകൾ വിൽക്കും കടലക്കാരോ കടലകൾ വിൽക്കാൻ ഓടി നടന്നു. കടല കൊറിച്ചും പൂരം കണ്ടും ചിലർ അമ്മ വെളിയിൽ നിരന്നിരുന്നു. നൂലിൽ കെട്ടിയ ബലൂണിൻ കൂട്ടം മേളത്താലെ നൃത്തം ചെയ്തു. പൂത്താലവുമായി മഹിളക്കൂട്ടം നടയുടെ മുന്നിൽ വന്നു നിരന്നു. വരിവരിയായി നടയിലെത്തി അർപ്പിച്ചവരോ മടങ്ങിയിറങ്ങി. പൂത്താലവുമായി മഹിളക്കൂട്ടം നടയുടെ മുന്നിൽ വന്നു നിരന്നു. വരിവരിയായി നടയിലെത്തി അർപ്പിച്ചവരോ മടങ്ങിയിറങ്ങി. ആകാശത്തോ അമ്പിളിമാമൻ പൂരം കാണാൻ നോക്കിയിരുന്നു. ആകാശത്തോ അമ്പിളിമാമൻ പൂരം കാണാൻ നോക്കിയിരുന്നു. സുന്ദരമായൊരു പൂരം കണ്ട് അമ്മ മനസ്സിൽ പുഞ്ചിരി വന്നു. മേളം മുറുകും നേരത്തെല്ലാം താളപ്രേമികൾ താളമടിച്ചു. ഏറെ മണിക്കൂർ മേളം കൊട്ടി മാരാന്മാരോ നിന്നു വിയർത്തു. മേളക്കാരോ മേളം നിർത്തി ദീപാരാധന നടകൾ തുറന്നു. നടയുടെ മുന്നിൽ കൈകൾ കൂപ്പി ഏവരും അമ്മയെ തൊഴുതു വണങ്ങി. നടയുടെ മുന്നിൽ കൈകൾ കൂപ്പി ഏവരും അമ്മയെ തൊഴുതു വണങ്ങി. കാതുകൾ പൊട്ടും ശബ്ദത്താലെ വെടിക്കെട്ടായി അരങ്ങു തകർത്തു. രസകരമായൊരു കാഴ്ചകൾ കണ്ട് ആബാലവൃദ്ധം ആർത്തു വിളിച്ചു. ആകാശത്തോ വർണ്ണം വിതറും കാഴ്ചകൾ കണ്ട് ഭക്തജനങ്ങൾ. ആകാശത്തോ വർണ്ണം വിതറും കാഴ്ചകൾ കണ്ട് ഭക്തജനങ്ങൾ. പൂരം നാളുകൾ സ്വപ്നം കണ്ട് അമ്മയെ ഓർത്തു വീടുകൾ പറ്റി. പൂരം നാളുകൾ സ്വപ്നം കണ്ട് അമ്മയെ ഓർത്ത് വീടുകൾ പറ്റി.
എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അമ്മയെ നമിച്ചുകൊണ്ട് Asok kureekadu.